മുനു എന്തിനാ അടി ഉണ്ടാക്കിയേ മുനു എപ്പ അടി ഉണ്ടാക്കിയ അടി ഉണ്ടാക്കി വെറു ഞാനൊരു കാര്യം പട്ടി ആ ആ വീട് ആരെയും കണ്ടിട്ട പിന്നെയും നീലക്കോയിലായിട്ട് അടിയായട്ടോ അത് അധികം ഇല്ല പണ്ട് അന്നത്തെ അടിപൊളി അധികം കണ്ടിട്ടുണ്ടാവില്ല കാണാത്തൊരു കാര്യ സംഭവം നമ്മളൊരു മ്യൂസിക്കിന്റെ ഒരു ഇവന്റിന് പോയതാണ് പോയതാണ് അപ്പൊ അപ്പൊ നീലക്കോയിലും ടീമും വെറുതെ ഇവർക്ക് എന്താ അങ്ങനെ ചൊറിച്ചലൊന്നും പറയാൻ പറ്റില്ല വലിയ ചൊരറ്റൊന്നുമില്ല പക്ഷെ നമ്മള് നമുക്ക് ഈ ഇന്ന് നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്നതേ നമുക്ക് ഈ തണ്ട ഇല്ലാത്തമാരെ നമുക്ക് കണ്ടാ ഒന്ന് തുപ്പാനും അടിക്കാനോ തോന്നും മനസ്സിലാ സത്യം പറഞ്ഞാൽ അവര് വലിയ വള്ളിയൊന്നും പിടിച്ചില്ല ശരിയാ പക്ഷെ അവര് മുന്നിൽ വന്ന ഒന്ന് കുത്താൻ തോന്നും കാരണം അവര് വൃത്തിയേട്ടന്മാരാണോ മനസ്സിലാ അവര് കാണം ഒന്ന് കൊടുക്കാൻ തോന്നും വള്ളി പിടിച്ചതാ സംഭവം അങ്ങനെ വള്ളി പിടിച്ചു സംഭവം മുന്നിൽ വന്ന് നിന്ന് എന്തോ പറഞ്ഞു എന്തോ ഒരു ഡിസ്രെസ്പെക്ട് ആയിട്ട് എന്തോ പറഞ്ഞാന്ന് ആ ശയിക്കാൻ ചോദിച്ചപ്പോ നമ്മള് കൊടുത്തില്ല നമ്മൾ എന്തിനു കൊടുക്കണം നീലക്കോയിലെ പോലെയുള്ള ഞരമ്പ് ടീമിന് നമ്മൾ എന്തിനു ശയിക്കാണ്ട് കൊടുക്കണം ഏഹ് എന്ന് പറഞ്ഞോ ഓന്റെ ജോലി എന്താ ഓന്റെ ജോലി ഓൻ ചെയ്യുന്നത് എന്താ ഏഹ് സീം എടുത്താ അവന്റെ ജോലി ഏഹ് ഇങ്ങനത്തെ ഞെരമന്മാർക്ക് നമ്മൾ എന്തിന് കൈ കൊടുക്കണം ഞാൻ കൈ കൊടുത്തില്ല കൈ കൊടുക്കാത്ത അവനിക്കിഷ്ടപ്പെട്ടില്ല ഏഹ് പോടാ അപ്പൊ എന്നിട്ട് എന്താ ആ എന്നിട്ട് നീലക്കുഴലായിട്ട് വള്ളിയായി വള്ളിയായി ഞാൻ ഞാൻ ഇങ്ങനെ വള്ളി പിടിക്കാനേ നിന്നിട്ട് കാരണം യുവമാർക്ക് വള്ളി ഓടിച്ച യുവമാർക്ക് അല്ലെങ്കിൽ അതിന്റെ അടുത്ത് ഫേമസ് ആവും വന്നിരിക്കുന്ന അതില ഇടപാടുന്നു ഫേമസ് ആവും എന്തിനെ വള്ളി പിടിക്കുന്നത് നമ്മള് വള്ളി പിടിക്കുന്ന എല്ലാവരും ഇപ്പൊ കേറിപ്പോ അല്ല നമ്മളാരും ഒരു വള്ളി പിടിച്ചാലും അവരെ ലൈഫിൽ രക്ഷപ്പെടുന്നു പിന്നെ നമ്മൾ ഈ വള്ളി പിടിക്കുന്നത് നമ്മള് ഇതിപ്പോ നമ്മക്ക് വലിയ വേറെല്ലോ അവിടെ ഞാൻ വലിയ ഇതാക്കിയില്ല ഞാൻ വിട്ട് മൂന്നു നേരെ കേറിപ്പോ എ കൊടുത്ത് അതിന്റെ ഇടക്ക് റാമ്പോ അതിന്റെ ഇടക്ക് ഒരു ചവിട്ട് ഏഹ് ഇവര് രണ്ടാളും പോയിട്ട് ഒരേ മുനുനെന്തോ എന്തോ സൈലന്റ് അടിയാടാമൊക്കെ മിണ്ടാണ്ടിരിക്കും സൈഡിലേക്ക് പക്ഷെ ഇങ്ങനത്തെ സീനിലും പെരുമാണ്ടല്ലോ അത് ജോബ് കുരിയല്ല മറ്റേ മറ്റേ അല്ല എന്തായാലും പേര് ഗോപി സുന്ദർ അല്ലല്ലോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കഴിച്ചു